സുഹൃത്തുക്കളെ, നമ്മൾ പന്നി കയറാതിരിക്കാൻ വേണ്ടിയിട്ട് വെച്ച ഒരു മരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? അപ്പം അതിൻ്റെ ഫുൾ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പോൾ പന്നി കയറാതെക്കാൻ വേണ്ടിയിട്ട് ചെയ്ത പരിപാടിയായിരുന്നു ഈ ഒരു സംഭവം. പന്നി കയറാതെക്കാനാണ് ഇതൊക്കെ കെട്ടിയത്. പക്ഷേ ഇങ്ങനെ അതിൽ കാണിച്ച് എന്നുള്ള സിസ്റ്റത്തിൽ നമ്മൾ ചെയ്ത സാധനം അത് മണം ഉണ്ടാക്കട്ടെ, ഇതൊരു മണവും ഗുണവും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാണ് ചെയ്തിരുന്നത്. പക്ഷേ ഇത് മൊത്തത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചൂടി കണ്ടില്ലേ, ചൂടി മൊത്തം കെട്ടിയിട്ടുണ്ട്. കയറ് കണ്ടില്ലേ, ആ തല വരെ കയറ് കെട്ടിയിട്ടുണ്ട്, മൊത്തത്തിൽ കെട്ടിയിട്ടുണ്ട്. എന്തായാലും ഒരു നൂറ് മീറ്ററോളം കയറ് കെട്ടിയിട്ടുണ്ട്. അങ്ങനെ ചെയ്ത ഒരു സംഭവമാണ്. പക്ഷേ അത് യാതൊരു തരത്തിൽ വർക്കായിട്ടില്ല. അത് പറ്റിക്കൽ പരിപാടിയാണ്. സത്യം പറയുകയാണെങ്കിൽ പറ്റിക്കലാണ്. ആളെ പൈസ വാങ്ങിയിട്ട് ആളെ പറ്റിക്കുക. അതിൻ്റെ ശേഷം കെട്ടി രണ്ടാമത്തെ ദിവസം ഇതിലൂടെ പന്നി കയറിയത്. പന്നി കയറി മൊത്തം തമർത്തി. മൊത്തം തമർത്തിയതിൻ്റെ വീഡിയോ ബാക്കി കാണിച്ചു തരാം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളെ കൊടപ്പുറത്ത് ഉണ്ടായൊരു അനുഭവമാണിത്. പാടത്ത് പൂള മൊത്തം പന്നി മാന്തിയൊരവസ്ഥയിലാണുള്ളത്. കണ്ടില്ലേ, മൊത്തം മാന്തിക്കാണ് കേട്ടോ. മൊത്തം കണ്ടില്ലേ, പൂള മാന്തി കിടക്കണ്. മാന്തിയത് പല രൂപത്തിൽ തമർത്തിക്കാൻ ഞങ്ങട്ട് എന്താ ചെയ്യുക കണ്ടോ. ഓരോന്ന് മാന്തിയിട്ട് കണ്ടില്ലേ, പുറത്തേക്ക് എടുത്തോ, എന്നായിട്ട് തിന്നു പോയി കഴിഞ്ഞ് കണ്ടോ. എന്താ തിന്ന് നന്നായിട്ട് നശിപ്പിച്ചഞ്ഞ് മൊത്തത്തിൽ കണ്ടത്തിൽ മൊത്തത്തിലുള്ള പൂള കണ്ടോ, ചേമ്പ് എല്ലാ സാധനവും ഇതാ കണ്ടില്ലേ വീണെടുക്കുക. അതുപോലെ അതാ ചീര ഉണ്ടാക്കിന്. ചീര ചീരൻ്റെ കോലം കണ്ടോ, നന്നായിട്ട് താമർത്തിക്കാൻ ഞങ്ങട്ട് കണ്ടോ. അതിനിടെയാണെങ്കിൽ പച്ചമുളകാ കിടക്കണ കിടപ്പുണ്ടോ എല്ലാം. ഇവിടെ മാത്രമല്ല, ഫുള്ള് കുത്തി തമർത്തിക്കഞ്ഞ് കണ്ടോ, മൊത്തത്തിലങ്ങോട്ട് തമർത്തി. ഒന്നുമില്ല, സാധനമൊന്നുമില്ല. ഇഷ്ടം പോലെ സാധനം ഉണ്ടാക്കിയ സ്ഥലത്ത് മൊത്തത്തിലങ്ങോട്ട് ഓരോ മുളക് മുളകിൻ്റെ തയ്യൊക്കെ കണ്ടില്ലേ പറഞ്ഞു കിടക്കണ്, ഇങ്ങോട്ടില്ല കണ്ടില്ലേ. ഇതാ അടുത്ത് മൊത്തം തമർത്തി കഴിഞ്ഞുണ്ടോ, അവിടെ ഒന്നും സാധനം തന്നെ ഇല്ല. മൊത്തം അങ്ങോട്ട് ഇതൊക്കെ കുത്തി മറിച്ചിന്. നല്ല അടിപൊളി ചീരേനി, ചീര സൂപ്പറായിട്ട് ഉണ്ടായി വരികേനി. അതിലാണ് ഇതൊക്കെ പാടെ ആക്രമിച്ചൊക്കെ നശിപ്പിച്ചത്. എന്താ ചെയ്യുക, ആരോട് പറയാനാ?